ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെള്ളത്തിന് തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട വെള്ളത്തിലേക്ക് പൊടിയുപ്പോ കല്ലുപ്പോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഉപ്പിട്ട വെള്ളത്തിലായിരിക്കണം നമ്മൾ വെണ്ണ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ ഈ വെള്ളത്തിൽ വെണ്ണ സൂക്ഷിച്ച് കഴിഞ്ഞാൽ വെണ്ണ പെട്ടെന്ന് കേടാവില്ല. ഇത് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരുപാട് നാളത്തേക്ക് കേടുകൂടാണ്ടിരിക്കും. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് കമ്പനിയുടെ ചായപ്പൊടിയാണെങ്കിലും അതിൻ്റെ രുചിയും മണവും കൂടുന്നതിനുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അത് ഒരു ബുദ്ധിമുട്ടില്ല, ഒരു ചിലവുമില്ലാണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ ചായപ്പൊടിയെല്ലാം. എന്നിട്ട് നിങ്ങൾ ഒരു അത്യാവശ്യം ഒരു ഒരുപാട് നല്ല ചൂടുള്ള വെയിലത്തെല്ലാം ഒരു ഇളം ചൂടുള്ള വെയിലത്ത് ഒരു മണിക്കൂറോളം ഇതുപോലെ വെച്ച് വയ്ക്കുക. നല്ലതുപോലെ ഒന്ന് എല്ലാം നല്ല ചൂടാവണം കേട്ടോ. അതിൻ്റെ ഓരോ തരികളും ചൂട് തട്ടിയിരിക്കണം. എന്നിട്ട് നിങ്ങളത് ഒരു മണിക്കൂറിന് ശേഷം എടുത്തിട്ട് നിങ്ങൾ ഡപ്പയിലാക്കി വെക്കുക. ഇങ്ങനെ വെച്ച് വെയിലത്ത് വെച്ചിട്ടുള്ള ചായപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ചായക്ക് ടേസ്റ്റും മണവും കൂടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് ഒന്ന് നോക്കാം. ഒരു കോൾഗേറ്റിൻ്റെ ട്യൂബാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ട്യൂബ് വെച്ചിട്ട് നമുക്ക് ഇതൊന്നൊരു അല്പം എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചുമരിലെ കാണി അടിച്ചതിന് ശേഷം എടുത്താണ്ടാവുന്ന ഒരു ഹോൾ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ചുമരിലെ എന്തെങ്കിലും വിള്ളലുകളൊക്കെ ഉണ്ടെങ്കിലും തന്നെ നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കോൾഗേറ്റ് ആ ഭാഗത്ത് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം കോൾഗേറ്റിൻ്റെ ഈ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കില്ലേ, ആ ഒരു ഭാഗം കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ള ഇതുപോലത്തെ ഈർക്കലിൻ്റെ ചൂല് വീടിൻ്റെ അകത്തും പുറത്തും നമ്മൾ അടിച്ചു വാരാൻ മാത്രമല്ല, നമുക്ക് ടേസ്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കാനും കൂടിയും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കാം. അതിനായിട്ട് ഞാൻ ഈർക്കലിൻ്റെ ചൂലെടുത്തിട്ടുണ്ട്. എടുക്കുന്ന സമയത്ത് പുതിയ ചൂലിൻ്റെ ഈർക്കൽ എടുക്കണം കേട്ടോ. നമ്മൾ ഒരു തരത്തിലും ഉപയോഗിച്ചിട്ടില്ലാത്ത ചൂലിൻ്റെ ഈർക്കളാണ് എടുക്കേണ്ടത്. നിങ്ങൾ നല്ലതുപോലെ ക്ലീൻ ചെയ്തിരിക്കണം. അത് അതിൻ്റെ ഓലയുടെ ഭാഗങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ള ഈർക്കളായിരിക്കണം കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് ഈർക്കളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലത്തെ ചൂല് വാങ്ങിക്കില്ലേ, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുക എന്തെങ്കിലും ചെയ്യില്ലേ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഈർക്കിളിയൊക്കെ നമുക്ക് ഒരേ ഒപ്പം വെച്ചതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് തിക്കായിട്ടുള്ള ഈർക്കിളിയുടെ ഭാഗം ഉണ്ടാവില്ല, അതെല്ലാം ഒപ്പം വെച്ചതിന് ശേഷം നമുക്കൊരു ഒരു സ്കെയിലിൻ്റെ നീളത്തിൽ ഇതൊന്ന് കട്ട് ചെയ്യാം. അതായത് ഒരു പന്ത്രണ്ട് ഇഞ്ചോളം വരുന്ന രീതിയിൽ ഞാനിത് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുന്നതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഒന്ന് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ വെട്ടുകത്തി അങ്ങനത്തെ എന്തെങ്കിലും ഒരൊറ്റ വെട്ടിന് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്.
നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്ന ഈർക്കിളി നല്ല സ്ട്രോങ് ആയിട്ടുള്ള കേട്ടോ, നല്ല തിക്കായിട്ടുള്ള ഈർക്കിളിയാണ്. പെട്ടെന്നൊന്നും പൊട്ടിപ്പോവാത്ത തരത്തിലുള്ള ഈർക്കിളിയാവണം. പുതിയ ഈർക്കിളിയാവുമ്പോൾ നമ്മളിത് ഈർക്കിളി പൊട്ടാനും സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഈർക്കിളി തന്നെ എടുക്കുക. ചിലത് പഴയ ഈർക്കിളിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകാനും പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ ആ സ്ട്രോങ് ആയിട്ടുള്ള ഈർക്കിളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചും കൂടി സ്ട്രോങ് ഉള്ള ഈർക്കിളി തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൂപ്പിക്കിന് പകരം കിച്ചണിലൊക്കെ നമുക്ക് എപ്പോഴും ആവശ്യമാണല്ലോ, കേക്ക് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല നീളമുള്ള ടൂപ്പിക്ക് തന്നെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം എന്നാലും നമുക്ക് കുറച്ചും കൂടി ഈർക്കിളി ബാക്കിയുണ്ട്. അപ്പോൾ ആ ഈർക്കിളിയൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇനി മറ്റൊരു ടിപ്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അതെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അതൊന്നും പിന്നെയും എന്താ സോഫ്റ്റായിട്ടുള്ള ഭാഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഈർക്കിളിയുടെ തുമ്പത്തേക്ക് പോകുന്തോറും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അതിൽ ഒരുപാട് നൈസായിട്ടുള്ള ഈർക്കിളീൻ്റെ ഭാഗം വേണ്ട, നമുക്ക് ആ ഭാഗം കൂടി കട്ട് ചെയ്യാം. എല്ലാതും ഒരു ഏകദേശം ഒരു ഒരേ വലിപ്പം വരുന്ന രീതിയിലുള്ള ഈർക്കിളി വരെ നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മുറിച്ചെടുത്തുള്ള ഈർക്കിളി ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഈർക്കിളിയും ഒന്ന് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഈർക്കിളിയാണ്. എന്നിട്ട് ഈ സ്ട്രോങ് ആയിട്ടുള്ള ഈർക്കിളിയും അത് രണ്ടും തനിയെ തനിയെ നമ്മൾ കെട്ടണം കേട്ടോ. സാധാരണ നമ്മൾ ചൂലെങ്ങനെയാണോ ടൈറ്റ് ചെയ്ത് കെട്ടുന്നത് അതേപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. ഈർക്കിളി ഊരി പോരാത്ത തരത്തിൽ കെട്ടിയെടുക്കണം, അത് നിർബന്ധമാണ്. നമ്മൾ ഈർക്കിളി ഊരി പോരുന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ലതുപോലെ ടൈറ്റ് ചെയ്തിട്ട് കെട്ടി കൊടുക്കുക. ഞാൻ ഈ രസത്തിൻ്റെ പൊടിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രസത്തിൻ്റെ സിമ്പിൾ രസപ്പൊടീൻ്റെ റെസിപ്പി കേട്ടോ. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് മല്ലി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അള അളന്നെടുക്കുന്ന പാത്രം ഏതാണോ അതിനനുസരിച്ചാണ് കേട്ടോ മറ്റെല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കുന്നത്. പിന്നെ അതേ അളവിൽ തന്നെ കുറച്ച് തോരപ്പരിപ്പ്, നമ്മുടെ സാമ്പാർ പരിപ്പില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളക് വേണം. ഉണക്കമുളകും ഞാൻ ഈ ഗ്ലാസിൻ്റെ അളവിന് തന്നെയാണ് എടുക്കുന്നത്. പകുതിയോളം ഞാൻ എരിവില്ലാത്ത കാശ്മീരി മുളകാണ്, പിന്നെ എരിവുള്ള മുളകും കൂടി ചേർത്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ കുരുമുളക് ചേർത്തതുകൊണ്ട് തന്നെ ഉണക്കമുളകിൻ്റെ എരിവ് അത്ര അധികം വേണമെന്നില്ല. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ കൊള്ളുന്ന രീതിയിൽ വെച്ചതിന് ശേഷം അളന്നിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം എടുത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ നൂറ് ഗ്രാം, അതായത് ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനായിരുന്നു. ഇനി അതിൻ്റെ നേർപകുതി ഒരു അമ്പത് ഗ്രാം വരുന്ന രീതിയിലാണ് കേട്ടോ ഈ ഗ്ലാസിൻ്റെ അളവ്. അപ്പോൾ അതിലേക്ക് മുഴുവനായിട്ട് നിറച്ച് ഞാൻ ജീരക, ചെറിയ ജീരകം എടുക്കുന്നുണ്ട്. ചെറിയ ജീരകം എടുത്തു. അത് ഇട്ടതിന് ശേഷം ഇനി അതേ അളവിൽ തന്നെ നമുക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്തി കഴിഞ്ഞാൽ ഇനി നമുക്ക് കറിവേപ്പില ഇടേണ്ടതുണ്ട്. കറിവേപ്പില നമുക്ക് തനിയെ വറുത്തെടുക്കാം, ഇതിൻ്റെ കൂടെ നമ്മൾ വറുത്തെടുക്കുന്നില്ല. അപ്പോൾ ഇത് പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും പെരുങ്കായം, പെരുങ്കായത്തിൻ്റെ പൊടിയായത് കാരണം നമുക്ക് പൊടിച്ചെടുക്കുന്ന സമയത്ത് ചേർത്താൽ മതിയാവും. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് മൂത്ത് പോകേണ്ട കാര്യമില്ല, ഒന്ന് ജസ്റ്റ് ആ എന്താ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വരെ വേണ്ടു കേട്ടോ.
ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിന് മേലെ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. ചെമ്പ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ പാകം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മൾ വറുത്തെടുക്കുന്നതിൻ്റെ പാകം അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചൂലില്ല, സ്ട്രോങ് ആയിട്ടുള്ള ഈർക്കിളിയുടെ ഭാഗമുള്ള ചൂല്, അത് വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളുടെ ഈർക്കിളി എന്ന് പറയുന്നത് ഓരോന്നും വിട്ട് വിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭാഗത്തും ഒന്നും ഒരു തനിയെ നിന്നിട്ട് കരിഞ്ഞു പോവുകയും ഒരേ അളവിൽ നമുക്കിത് വേവിച്ചെടുക്കുക, അതായത് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ മസാലകളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ അരിപ്പൊടി ഒക്കെ വറുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ചൂലുണ്ടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ ഒട്ടും തന്നെ അരിപ്പൊടിയൊന്നും ഒട്ടും കരിയാണ്ട് നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. റവ വറുക്കുന്ന സമയത്താണെങ്കിലും ഇനി മസാലപ്പൊടികളൊക്കെ മല്ലി മുളകൊക്കെ പൊടിക്കുന്നതിന് വേണ്ടി നമ്മൾ വറക്കില്ലേ, അപ്പോഴും ഇതുപോലെ ഇതുപോലെ ചൂലുണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് കാലം ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ എന്താ ക്യാമറയുണ്ട്, ഒരു കയ്യിൽ ഇത് വെച്ചിട്ട് ഇളക്കുന്നതുകൊണ്ടാട്ടോ അത്രയധികം ഷേക്കായി പോകുന്നത്. നമ്മൾ വറുത്തെടുത്തുള്ള ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇനി മിക്സി ജാറിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു മൂന്ന് ചെറിയ പാക്കറ്റ് പെരുങ്കായത്തിൻ്റെ പൊടിയാണ്. പൊടിയായത് കാരണമാട്ടോ ഞാൻ ഇപ്പോൾ ചേർത്തുന്നത്. നമ്മൾ കട്ടയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ വറുത്തിട്ട് ചേർക്കുക. പിന്നെ ഇതാ കറിവേപ്പില, കറിവേപ്പില നോക്കി നോക്ക്, വറുത്തെടുത്തത് ഒട്ടും തന്നെ കരിയെ കളറൊക്കെ ഒരേപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. അത് ഞാൻ ആ ഒരു ചൂല് വെച്ചിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് നൈസായിട്ട് അരച്ചെടുക്കരുത്, ഒരു തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടിച്ചത് നിങ്ങൾ ഒരു ഡപ്പയിലാക്കിയിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലും കൂടി വെക്കേണ്ട കേട്ടോ, പുറത്ത് വെച്ചാലും മതി. ഒരുപാട് ദിവസം, അത് മാസങ്ങളോളം നിങ്ങൾക്ക് കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ രസം ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളിയും പുളിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തതിന് ശേഷം ഈ ഇതിൽ നിന്ന് ഒരു കുറച്ചെടുത്തിട്ട് നിങ്ങൾ ചേർത്തിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള രസം റെഡിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ റെസിപ്പിയും സിമ്പിളാണ്, നിങ്ങൾക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് രസം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ദോശക്കല്ല് നല്ലതുപോലെ ചൂടാവുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ചുലില്ലേ, അത് വെച്ചിട്ട് ആ വെള്ളം എല്ലാ ഭാഗത്തുനിന്നും ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. ദോശക്കല്ലിൽ ഇനി നമ്മൾ ദോശ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ നമ്മൾ ദോശക്കല്ലിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ എണ്ണമയം പിടിച്ചിങ്ങനെ കട്ട പിടിച്ച് നിൽക്കില്ലേ, ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ദോശക്കല്ല് പെട്ടെന്ന് തന്നെ ചൂട് ഒരേപോലെ ആവുന്നതിനും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്യാമെന്ന് വെച്ചാൽ സാധിക്കും. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കുഞ്ഞിച്ചൂലുണ്ട് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ദോശക്കല്ലിൽ ഒട്ടും തന്നെ കറ പിടിക്കില്ല, ഒട്ടി പിടിക്കില്ല. ദോശയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.